ഇനി നമുക്ക് ദശകം 90-ലെ 10-ാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ഭൂതാർത്ഥകീർത്തിരനുവാദ വിരുദ്ധവാദൗ ത്രേധാർത്ഥവാദഗതയഃ ഖലു രോചനാർത്ഥാ സ്കാന്ദാദികേഷു ബഹവോത്ര വിരുദ്ധവാദാസ്ത്വത്താമസത്വ പരിഭൂത്യുപശിക്ഷണാദ്യാ. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിലെ മേൽപ്പത്തൂര് പറഞ്ഞു, ഈ സ്കാന്ദപുരാണം മുതലായവയിലെ ശിവഭഗവാനെ പറ്റി പുകഴ്ത്തി പുകഴ്ത്തി സ്തുതിച്ച് സ്തുതിച്ച് പറയണതിൻ്റെ കൂടെ വിഷ്ണുവിനെ പറ്റിയിട്ട് ഇത്തിരി താത്തിയിട്ട് പറയുന്നുണ്ട്, ഇകഴ്ത്തി പറയുന്നുണ്ട്. അത് വെറും അർത്ഥവാദമാണ്. അർത്ഥവാദം എന്ന് പറഞ്ഞാൽ ഒരു ദേവനെയോ ദേവിയോ അല്ലെങ്കിൽ ഏത് വിഷയത്തെ ആയിക്കോട്ടെ നമ്മൾ വിവരിക്കുമ്പോൾ അത് വായിക്കണവർക്ക് ആ വിഷയത്തിൽ അല്ലെങ്കിൽ ആ ദേവനിൽ കൂടുതൽ അഭിരുചിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതലുള്ള ഗുണങ്ങൾ ഇത്തിരി കൂട്ടി പറയും. അങ്ങനെയൊക്കെ അതിന് അർത്ഥവാദം എന്നാണ് പറയുക. അപ്പൊ വേറെ ചിലവരെ ചിലപ്പോ ഒന്ന് താത്തി പറയും. അതൊക്കെ ഇപ്പൊ ശിവനെ പറ്റി പുകഴ്ത്തുമ്പോൾ ശിവഭക്തന്മാർക്ക് ശിവനിലുള്ള അഭിരുചി വളർത്താനും ശിവനിലുള്ള ഭക്തി കൂട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ വിവരിക്കണത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വിഷ്ണുവിനെ ചിലപ്പോൾ ഒന്ന് താത്തി പറയണമെന്നേ ഉള്ളൂ. അതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കണ്ട, അതൊക്കെ വെറും അർത്ഥവാദങ്ങളാണ് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഈ ശ്ലോകത്തിൽ ആ അർത്ഥവാദം എന്നുള്ളതിനെ ഒന്നും കൂടി വിവരിക്കുകയാണ്. ഏതൊക്കെ തരത്തിലാണ് അർത്ഥവാദങ്ങൾ ഉള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഭൂതാർത്ഥ കീർത്തി അനുവാദ വിരുദ്ധവാദൗ ത്രേധാ അർത്ഥവാദഗതയ. ഈ അർത്ഥവാദഗതികൾ അതാണ്, അത് മൂന്ന് തരത്തിലുണ്ട് എന്നാ പറയണത് ഈ അർത്ഥവാദം. ഒന്ന് ഭൂതാർത്ഥ കീർത്തി. ഭൂതാർത്ഥ കീർത്തി പറഞ്ഞാൽ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക, ഉള്ള കാര്യം ശരിക്കും പറഞ്ഞിട്ട് സ്തുതിക്കുക, അതാണ് പുകഴ്ത്തുക, അത് ഭൂതാർത്ഥ കീർത്തി. പിന്നെ വേറൊന്ന് അനുവാദം, പിന്നെ വിരുദ്ധവാദം, അങ്ങനെ രണ്ടെണ്ണം. അപ്പൊ ഒന്ന് ഭൂതാർത്ഥ കീർത്തി, രണ്ട് അനുവാദം, മൂന്ന് വിരുദ്ധവാദം. ഈ അനുവാദം എന്ന് പറഞ്ഞാല് ഈ അനുഭവിച്ച് അറിഞ്ഞത് അതേപോലെ പറയുക എന്നാണ്. A statement that is in accordance with experience, അതാണ് അനുവാദം. വിരുദ്ധവാദം എന്നാൽ അനുഭവിച്ചറിഞ്ഞതിന് വിപരീതമായിട്ട് പറയില്ല. A statement that is contrary to experience. അപ്പൊ മൂന്ന് തരത്തിലാണ് അർത്ഥവാദം എന്നാണ്. ആദ്യത്തെ ഭൂതാർത്ഥ കീർത്തി ആണ്. അത് ഉള്ളത് ഉള്ളതുപോലെ പറയുക, ശരിക്കുമുള്ള ഗുണത്തെ പ്രകീർത്തിച്ചു പറയുക. പിന്നെ അനുവാദവും വിരുദ്ധവാദവും, അനുഭവിച്ചറിഞ്ഞതിനെ അതേപോലെ പറയലും അതിന് വിപരീതം വിരുദ്ധമായിട്ട് പറയലും. അങ്ങനെ മൂന്ന് തരത്തിലാണ് ഈ അർത്ഥവാദം എന്ന് പറഞ്ഞാൽ അതുള്ളത്. അതാണ് ആദ്യം ഭൂതാർത്ഥ കീർത്തി, അനുവാദ വിരുദ്ധവാദവും. അങ്ങനെ ഭൂതാർത്ഥ കീർത്തി, അനുവാദം, വിരുദ്ധവാദം, ഇങ്ങനെ ത്രേധാഹ മൂന്ന് തരത്തിലാണ് അർത്ഥവാദഗതയഃ, ആ അർത്ഥവാദത്തിന്റെ ഗതി. അർത്ഥവാദം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ മൂന്ന് തരത്തിലാണ് ഉള്ളത്. അത് ഖലു രോചനാർത്ഥ, അത് വെറും രോചനാർത്ഥം ആയിട്ടാണ്. അതായത് ആരെ പറ്റിയിട്ടാണോ വിവരിക്കണത് അവരിൽ, ഇപ്പൊ ശിവനെ പറ്റിയിട്ട് വിവരിക്കുകയാണ്. ഇപ്പൊ ശിവപുരാണം, സ്കാന്ദപുരാണം മുതലായവ ശിവഭക്തന്മാർക്ക് വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ളവയാണ്. അപ്പൊ അത് വായിക്കണവർക്കും കേൾക്കുന്നവർക്കും ശിവനിൽ ഭക്തി കൂടുതൽ ഉണ്ടാക്കുക, ദൃഢമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് എഴുതണത്. അപ്പൊ ആ ശിവഭക്തന്മാർക്ക് രുചിക്കുന്ന മട്ടിലാവാൻ വേണ്ടിയിട്ടാണ് അത് ശിവനെ പറ്റി സ്തുതിച്ചിട്ടും കീർത്തിച്ചിട്ടും ഒക്കെ എഴുതണത്. അപ്പൊ അതൊക്കെ വെറുതെ ഖലു രോചനാർത്ഥാഹ പറഞ്ഞാൽ അത് ആ വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ അതിൽ രുചി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ താല്പര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ എഴുതണത്, പറയണത് എന്നാണ്. എന്നിട്ട് ഇവിടെ പിന്നെ എന്താ പറയണത്? സ്കാന്ദാദികേഷു ബഹവോത്ര വിരുദ്ധവാദാഹ. സ്കാന്ദ ആദികേഷു, സ്കാന്ദ പുരാണം മുതലായ ആദികേഷു, സ്കാന്ദ ആദികേഷു, സ്കാന്ദപുരാണം മുതലായവയിൽ അത്ര അത്ര സ്കാന്ദാദികേഷു, ഇവിടെ ആ സ്കാന്ദപുരാണം മുതലായവയിൽ ബഹവഹ വിരുദ്ധവാദാഹ, വിരുദ്ധവാദങ്ങള് ഒരുപാടുണ്ട്, ഇല്ലാത്തതുണ്ട് എന്ന് പറയല്, അതാണ് വിരുദ്ധവാദം. അത് ഈ സ്കാന്ദപുരാണങ്ങളിലൊക്കെ ധാരാളമുണ്ട് എന്നാണ് മേൽപ്പത്തൂര് പറയണത്. എന്താണ് ആ വിരുദ്ധവാദങ്ങൾ സ്കാന്ദപുരാണത്തിലുള്ളത്? അതാണ് ഇനി പറയണത്. വിരുദ്ധവാദാഹ ഏതൊക്കെയാണ്? ത്വത് താമസത്വ പരിഭൂത്യുപശിക്ഷണാദ്യാഹ. മേൽപ്പത്തൂര് വിഷ്ണു ഭഗവാനോട് പറയാണ് ത്വത് താമസത്വം, ത്വത് ഭഗവാനെ നിന്തിരുവടിയുടെ, വിഷ്ണു ഭഗവാനോട് പറയാണ് അങ്ങയുടെ താമസത്വം, അങ്ങയ്ക്ക് താമസ ഗുണം ഉണ്ട് എന്നാണ് അങ്ങനെ പറയുന്നുണ്ട് ഈ സ്കാന്ദപുരാണത്തിലൊക്കെ. ഈ വിഷ്ണു ഭഗവാന് താമസത്വമുണ്ട്, താമസ ഗുണമുണ്ട് എന്ന് പറയണതും, പരിഭൂതി എന്ന് പറഞ്ഞാല് പരാജയം, വിഷ്ണു ഭഗവാൻ പരാജിതനായിട്ട് ഉള്ളത് അതിൽ പറയുന്നുണ്ട്. പിന്നെ ഉപശിക്ഷണാദ്യഹ, അങ്ങയെ വിഷ്ണു ഭഗവാൻ ഉപദേശിക്കപ്പെട്ടു, ശിവനാൽ ഉപദേശിക്കപ്പെട്ടു എന്നും മറ്റും പറയുന്നുണ്ട്. അങ്ങ് ഉപദേശിക്കപ്പെട്ടു ആദ്യഹ മുതലായവ, ആദ്യഹ പറഞ്ഞ മുതലായവയാണ് ഈ വിരുദ്ധവാദങ്ങള് മേൽപ്പത്തൂര് സ്കാന്ദപുരാണത്തിലുണ്ട് പറയണത്. ത്വതാമസത്വം, വിഷ്ണു ഭഗവാന് താമസ ഗുണമുണ്ട് എന്നുള്ളത്. പരിഭൂതി പറഞ്ഞാൽ ഈ വിഷ്ണു ഭഗവാൻ അങ്ങ് പരാജിതനായി എന്നും, പരിശിക്ഷണം പറഞ്ഞാൽ അങ്ങ് ഉപദേശിക്കപ്പെട്ടു. ആദ്യാഹ മുതലായവ ബഹവഹ പലതും വിരുദ്ധവാദാഹ വിരുദ്ധമാകുന്നു, ഉള്ളതിന് വിപരീതമായിട്ട് പറയുന്നതാകുന്നു എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അപ്പോ ഈ സ്കാന്ദപുരാണം മുതലായവയിലെ ശിവഭക്തന്മാർക്ക് രുചിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ഭക്തി കൂട്ടാൻ വേണ്ടിയിട്ട്, അവർക്ക് അവരുടെ ഭക്തി ഉറച്ചാലേ അവർക്ക് ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ചയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അവരുടെ ഭക്തി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അതിലെ ശിവനെ കുറച്ചധികം പുകഴ്ത്തിയിട്ടൊക്കെ പറയുമ്പോ കൂടെ വിഷ്ണുവിനെ കുറച്ച് താത്തിയിട്ടൊക്കെ പറയുന്നുണ്ട്. അത് അത്ര കാര്യമായിട്ട് എടുക്കണ്ട, ഇതൊക്കെ വെറും അർത്ഥവാദങ്ങൾ മാത്രമാണ് എന്ന് മേൽപ്പത്തൂര് പറയാണ്. നമുക്ക് അന്വയമായിട്ട് പറയാം. ഭൂതാർത്ഥ കീർത്തി പറഞ്ഞാൽ ഉള്ളത് ഉള്ളതുപോലെ പറയല്. അനുവാദ വിരുദ്ധവാദവും എന്ന് പറഞ്ഞാല് അനുവാദം, അനുവാദവും വിരുദ്ധവാദവും, അതായത് അനുഭവിച്ചറിഞ്ഞ കാര്യം അതേപോലെ പറയുക, അത് അനുവാദം. അതിന് വിരുദ്ധവാദം എന്നാൽ അനുഭവിച്ചറിഞ്ഞതിന് വിപരീതമായിട്ടുള്ളത് ഉള്ള കാര്യത്തിന് വിരുദ്ധമായിട്ട് വിപരീതമായിട്ട് പറയല് വിരുദ്ധവാദം. അങ്ങനെ മൂന്ന് തരത്തിൽ അതാണ് അനുവാദ വിരുദ്ധവാദവും ത്രേധാഹ അർത്ഥവാദഗതയഃ. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് അർത്ഥവാദഗതികൾ ഉള്ളത്. അതൊക്കെ രോചനാർത്ഥാഹ ഖലു, അതൊക്കെ വെറുതെ ആ താല്പര്യം കൂട്ടാൻ വേണ്ടിയിട്ട്, അത് വായിക്കണവർക്ക് കേൾക്കണവർക്കൊക്കെ ആ വിഷയത്തിലുള്ള താല്പര്യം കൂട്ടാൻ വേണ്ടി മാത്രമാണ് ഈ അർത്ഥവാദങ്ങളൊക്കെ. തത്ര സ്കാന്താദികേഷു, ഇവിടെ ഈ സ്കാന്താദി പുരാണങ്ങളില് ത്വത് താമസത്വം, ത്വത് താമസത്വം പറഞ്ഞ തവ താമസത്വം, നിന്തിരുവടിയുടെ ആ താമസ സ്വഭാവം, പരിഭൂതി പറഞ്ഞാല് പരാജയം, അങ്ങ് പരാജയപ്പെട്ടു എന്നും, ഉപശിക്ഷണ അങ്ങ് ഉപദേശിക്കപ്പെട്ടു, ആദ്യഹ മുതലായവയെല്ലാം അതൊക്കെ യേഷാം അത് ഇങ്ങനെയുള്ള ഇതൊക്കെ ബഹവഹ, ഇങ്ങനെ പല ബഹവഹ വിരുദ്ധവാദ, അങ്ങനെയുള്ള പല വിരുദ്ധവാദങ്ങളും ഈ സ്കാന്ദാദി പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് വെറും വിരുദ്ധവാദങ്ങളാണ്, ആ അർത്ഥവാദത്തിൽപ്പെട്ടതാണ്, അത്രയേ ഉള്ളൂ. അതൊക്കെ നമ്മൾ കാര്യമായിട്ട് വിഷ്ണുവിനെ ഇങ്ങനെ താത്തിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ വെറും അർത്ഥവാദമാണ് എന്ന് വിചാരിച്ച് നമുക്ക് തള്ളിക്കളയാവുന്നതേയുള്ളൂ എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അതിനൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അർത്ഥവാദം കൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നാണ് പറയണത്. ശ്ലോകം നമുക്കൊന്നും കൂടി വായിക്കാം. ഭൂതാർത്ഥകീർത്തിരനുവാദ വിരുദ്ധവാദൗ ത്രേധാർത്ഥവാദഗതയ ഖലു രോചനാർത്ഥ സ്കാന്ദാദികേഷു ബഹവോത്ര വിരുദ്ധവാദാസ്ത്വത്താമസത്വ പരിഭൂത്യുപശിക്ഷണാദ്യാ.